പ്രമേഹം മൂലമുണ്ടാകുന്ന വൃക്കരോഗം ഒരു വലിയ ആരോഗ്യ പ്രശ്നമാണ് ഇക്കാലത്ത്. ഒരുപാട് ഡയാലിസിസുകൾ ഇപ്പോൾ ചെയ്യുന്നത് പ്രമേഹം കിഡ്നിക്ക് ബാധിച്ച് കിഡ്നി ഫെയിലിയർ, പ്രമേഹം കൊണ്ടുള്ള കിഡ്നി ഫെയിലിയർ വന്നിട്ടാണ്. അപ്പോൾ പലരും ഈ പ്രമേഹം കിഡ്നിക്ക് ബാധിച്ചത് അറിയുന്നത് ഒരുപാട് ലേറ്റായിട്ടാണ്, അഞ്ചോ പത്തോ വർഷം കഴിഞ്ഞതിന് ശേഷമാണ്. മിക്ക ആളുകളും ടെസ്റ്റ് ചെയ്യുമ്പോൾ ഷുഗറിൻ്റെ കൂടെ ഒരു ക്രിയാറ്റിനിൻ ടെസ്റ്റ് ചെയ്യും. Serum creatinine, normal creatinine point നാല് മുതൽ ഒന്ന് പോയിൻറ്റ് നാല് വരെയാണ്. അപ്പോൾ ഈ ഒന്ന് പോയിൻറ്റ് നാലിൽ കൂടുതലാകുമ്പോഴാണ് എല്ലാവരും കിഡ്നിക്ക് പ്രമേഹം ബാധിച്ചു എന്ന് പറയുന്നത്. പക്ഷെ അതിനു മുമ്പ് തന്നെ ഈ പ്രമേഹ രോഗം കിഡ്നിക്ക് ബാധിക്കുന്നത് നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും. സാധാരണ ആൽബുമിൻ അഥവാ യൂറിൻ പ്രോട്ടീൻ എന്ന് പറയുന്ന സാധനമുണ്ട്. ഇത് സാധാരണഗതിയിൽ മൂത്രത്തിൽ കാണുന്നതല്ല ആൽബുമിൻ ടെസ്റ്റ് ചെയ്താൽ. അപ്പോൾ ഈ സൂക്ഷ്മ തോതിലുള്ള ആൽബുമിൻ, മൈക്രോ ആൽബുമിൻ എന്ന് പറയും. അപ്പോൾ ഈ ആൽബുമിൻ മൂത്രത്തിൽ കാണുന്നതാണ് കിഡ്നി രോഗത്തിൻ്റെ പ്രഥമ ലക്ഷണം. ഈ മൂത്രത്തിൽ ആൽബുമിൻ പോകുമ്പോൾ പലരും പറയാറുണ്ട് ഈ മൂത്രം പത വരുന്നുണ്ട്, മൂത്രം ഒഴിക്കുന്ന ഒഴിക്കുമ്പോൾ പത പത രൂപത്തിൽ വരുന്നുണ്ട് എന്ന് പറയും. അതിന് കാരണം മൂത്രത്തിലെ പ്രോട്ടീൻ അഥവാ ആൽബുമിൻ്റെ അളവ് കൂടുന്നത് കൊണ്ടാണ്. നോർമൽ ആൽബുമിൻ ഒരാൾക്ക് ഇരുപത് മുതൽ മുപ്പത് മില്ലിഗ്രാം വരെയാണ്. അപ്പോൾ ഈ മുപ്പത് മില്ലിഗ്രാമിൽ കൂടുന്നത് കിഡ്നിക്ക് പ്രമേഹം ബാധിക്കുന്നതിൻ്റെ അടയാളമാണ്. അപ്പോൾ നമ്മൾ പ്രമേഹം കിഡ്നിക്ക് ബാധിച്ചോ എന്ന് ടെസ്റ്റ് ചെയ്യാൻ ക്രിയാറ്റിൻ കൂടുന്നതിന് മുമ്പ് തന്നെ ഈ മൈക്രോ ആൽബുമിൻ ടെസ്റ്റ് ചെയ്യുക, യൂറിനറി മൈക്രോ ആൽബുമിൻ. അതുപോലെ തന്നെ മറ്റൊരു ടെസ്റ്റാണ് ആൽബുമിൻ ക്രിയാറ്റിനിൻ റേഷ്യോ മൂത്രത്തിൽ, അപ്പോൾ എ സി ആർ എന്ന് പറയും. ഇതും മുപ്പതിൽ കൂടാൻ പാടില്ല. അപ്പോൾ ഈ രണ്ട് ടെസ്റ്റും നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രമേഹം കിഡ്നിക്ക് ബാധിക്കുന്നത് രോഗലക്ഷണങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ ഒരുപാട് മുമ്പ് തന്നെ കാണാൻ കഴിയും. അപ്പോൾ ഈ ആൽബുമിൻ കാണുക എന്ന് പറഞ്ഞാൽ കിഡ്നിക്ക് ബാധിക്കുന്നതിൻ്റെ തുടക്കത്തിലുള്ള അടയാളമാണ്. ഇപ്പോൾ ഈ മൈക്രോ ആൽബുമിൻ വന്നിട്ടുണ്ടെങ്കിൽ അത് ഹൃദയത്തെ ഹൃദ്രോഗത്തിന് വരെ സാധ്യത ഉള്ളതിൻ്റെ ഒരു അടയാളമായിട്ട് കണക്കാക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ പ്രമേഹത്തിൻ്റെ ടെസ്റ്റുകളിൽ മൂത്രത്തിലെ മൈക്രോ ആൽബുമിൻ എന്ന ടെസ്റ്റ് കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കിഡ്നിക്ക് ബാധിക്കുന്നത് വളരെ തുടക്കത്തിൽ തന്നെ അതിൻ്റെ ലക്ഷണങ്ങൾ ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ അറിയാൻ കഴിയും. പിന്നീടാണ് ഈ ക്രിയാറ്റിനൊക്കെ കൂടുതൽ തുടങ്ങുന്നത്. അപ്പോൾ അതിനുള്ള അനുബന്ധമായിട്ടുള്ള മാറ്റങ്ങളും മരുന്നിലും മറ്റൊക്കെ നമുക്ക് വരുത്താൻ കഴിയും.